boby chemmanur honey rose വിഷയത്തിൽ ഇതുവരെ ഹണി റോസ് പ്രതികരിച്ചിട്ടൊന്നും എത്തിയിരുന്നില്ല. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പല കാര്യങ്ങളാണ് ഹണി റോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുംഭമേളയിലെത്തിയ ആ ഒരു പെൺകുട്ടിയെക്കുറിച്ചും ഹണി റോസ് പറഞ്ഞത് ഞാനതൊന്നും കണ്ടിട്ടില്ല, ശ്രദ്ധിക്കാനൊന്നും പോവാറില്ല, എന്താണ് നടക്കുന്നതെന്നും ഞാൻ അറിയുന്നില്ല എന്നൊക്കെയാണ്. അതൊക്കെ എത്രമാത്രം വിശ്വസനീയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഇല്ല.
പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുത്തതിനെപ്പറ്റി കൂടുതൽ ഹണി റോസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ തനിക്ക് കേസ് കൊടുക്കണമെന്ന് യാതൊരു വിചാരവും ഇല്ലായിരുന്നു എന്നാണ് ഹണി പറയുന്നത്. തന്നെ പൊതുവേദിയിൽ വെച്ച് അപമാനിച്ചു, മാത്രമല്ല മാനസികമായി വളരെയധികം ബുദ്ധിമുട്ട് താൻ നേരിട്ടു. അത് അറിയിക്കുകയാണ് ആദ്യം ചെയ്തത്. പക്ഷേ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് താൻ സഹികെട്ട് കേസ് കൊടുത്തത്. ഇതേ പ്രകാരം തന്നെയാണ് രാഹുൽ ഈശ്വറിനെതിരെയും കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് ഹണി റോസ് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കൊടുത്ത കേസിനെ വസ്ത്രധാരണത്തിന്റെ പേരിലും വസ്ത്രം നന്നായിട്ട് ധരിക്കാത്തതിന്റെ പേരിലുമൊക്കെയാണ് എനിക്കെതിരെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് എന്ന രീതിയിൽ പലരും വളച്ചൊടിച്ചു എന്നും ഹണി പറയുന്നുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെ നമ്മുടെ rahul easwar രംഗത്ത് വന്നു. താൻ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിക്കാൻ വേണ്ടി ഒരിക്കലും ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ മോശമായി പറഞ്ഞിട്ടില്ല. മാത്രമല്ല, rahul easwar മനോഹരമായി സംസാരിക്കുന്നത് കൊണ്ടല്ല, താൻ പറയുന്നതിൽ സത്യാവസ്ഥ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് തന്നോടൊപ്പം ജനങ്ങൾ നിന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. അഭിമുഖത്തിന് ഹണി റോസ് ലഭിച്ചിരിക്കുന്ന കമന്റ് 99% വിമർശിച്ചുകൊണ്ടുള്ളത് മാത്രം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ എന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഹണി പറയുന്നത്. അതേസമയം rahul easwar പറഞ്ഞതിനോട് 90% കേരളത്തിലെ ജനങ്ങൾ യോജിക്കുന്നുണ്ടെന്ന് രാഹുൽ ഈശ്വറും പറയുകയാണ്. നിങ്ങൾ ഇവരിൽ ആർക്കാണ് കൂടുതൽ പിന്തുണ നൽകുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.